ഇന്നത്തെ മോഡേൺ ഇസ്രായേലിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? Israel വീണ്ടും ഒരു രാഷ്ട്രമായി ഉണ്ടായത് ചരിത്രത്തിൽ ചുമ്മാതങ്ങ് സംഭവിച്ച എന്തെങ്കിലും ഒരു കാര്യമാണോ? ഇസ്രായേലിന് ഇനിയൊരു ആത്മീക വീണ്ടും ജനനം താമസിയാതെ വരാൻ പോകുന്നുണ്ടോ? എന്താണ് ദൈവം ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് ദൈവം ചെയ്യുന്നത്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത അന്ത്യകാല Bible പ്രവചനവുമായി ബന്ധപ്പെട്ട ഒരു study യിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. Bible പ്രവചനത്തെപ്പറ്റി നാം മനസ്സിലാക്കുമ്പോൾ അത് അന്ത്യകാലം, യേശു കർത്താവിൻ്റെ രണ്ടാം വരവ്, അതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി നാം കറക്റ്റായിട്ടുള്ള കാഴ്ചപ്പാടിൽ, പെർസ്പെക്റ്റീവിൽ വെച്ചിരിക്കേണ്ടത് Israel എന്ന രാഷ്ട്രത്തിൻ്റെ വീണ്ടും ഉണ്ടായ അല്ലെങ്കിൽ വീണ്ടും റീബേർത്തായ ആ സംഭവമാണ്. മെയ് പതിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ Israel ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിച്ചു. അന്നത്തെ യു എസ് പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ ഒഫീഷ്യലി ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചു. മറ്റു പല രാജ്യങ്ങളും അപ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചു. Bible ഇൽ യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിയാറിൻ്റെ എട്ടാമത്തെ വാക്യം പറയുന്നത് പോലെ തന്നെ ഒരു രാഷ്ട്രം ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുകയായിരുന്നു. അത് ഇരുപതാം നൂറ്റാണ്ടിലെ തന്നെ വലിയ ഒരു അത്ഭുതമായിരുന്നു. ദൈവം ചെയ്യുമെന്ന് താൻ പറഞ്ഞിരുന്നു, അത് അവിടുന്ന് നിവർത്തിച്ചു. നിങ്ങൾക്കറിയണമെന്ന് താല്പര്യമുണ്ടോ Israel എങ്ങനെയാണ് Bible പ്രവചനത്തിൻ്റെ തന്നെ ഒരു ടൈം പീസായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതും Bible പ്രവചനത്തിൻ്റെ കേന്ദ്രബിന്ദുവായി ഫങ്ഷൻ ചെയ്യുന്നതും? അതിനെപ്പറ്റി മറ്റൊരു സന്ദേശം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ കാണണം. മറ്റൊരു രാഷ്ട്രവും അവരുടെ സ്വന്തം ദേശത്തിൽ നിന്ന് പലതവണയായി പ്രവാസത്തിലേക്ക് ഇസ്രായേലിനെ പോലെ പോയിട്ടില്ല. മറ്റൊരു രാഷ്ട്രവും ബലം പ്രയോഗിച്ച്, മറ്റുള്ളവർ ബലം പ്രയോഗിച്ച് അവരുടെ സ്വന്തം ദേശത്തിൽ നിന്ന് ലോകത്തിൻ്റെ പല ദിശകളിലേക്ക് ചെതറിക്കപ്പെട്ടിട്ടില്ല ഇസ്രായേലിനെ പോലെ. എന്നിട്ടും ഒരു ഡിസ്റ്റിങ്ക്റ്റ് പീപ്പിളായി, ഒരു പ്രത്യേക പീപ്പിൾ ഗ്രൂപ്പായിട്ട് തന്നെ അവർ ഇന്നും നിൽക്കുന്നു. മറ്റൊരു രാഷ്ട്രവും രണ്ടായിരത്തിൽ പരം വർഷങ്ങളായിട്ട് ഈ ഭൂമിയുടെ ഫേസിൽ നിന്ന് ആബ്സെൻ്റ് ആയിരുന്നിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ റീബോണായി വീണ്ടും ഒരു രാഷ്ട്രമായി ഉണ്ടായി വന്നിട്ടില്ല. സി, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വളരെ ശക്തമായ ആൻറ്റി സെമിറ്റിസം, യഹൂദരോടുള്ള വെറുപ്പ് ലോകമെമ്പാടും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നാസികൾ അവരുടെ ഫൈനൽ സൊല്യൂഷൻ തന്നെ നടപ്പാക്കി. അങ്ങനെ അവരുടെ ആഗ്രഹമനുസരിച്ച് യഹൂദരെ മുഴുവനും കൊല്ലണമെന്നായിരുന്നു. അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് ആഫ്റ്റർ എഫക്റ്റായി ഹോളോകോസ്റ്റിൻ്റെ ഒരു റിസൾട്ട് എന്ന പോലെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഭൂരിഭാഗം രാജ്യങ്ങളെല്ലാവരും ചേർന്ന് വോട്ട് ചെയ്തു ഇസ്രയേലിന് സ്വതന്ത്രമായ ഒരു യഹൂദ രാജ്യം ഉണ്ടാക്കണമെന്ന്. അതുതന്നെയാണ് യു എൻ ജനറൽ അസംബ്ലിയും ചെയ്തത്.
സി, നമ്മൾ Bible ഇലേക്ക് നോക്കുകയാണെങ്കിൽ പഴയ നിയമത്തിൽ പലതവണയായി ആവർത്തിച്ചു പറയുന്നുണ്ട് ദൈവത്തിന് തൻ്റെ ജനമാകുന്ന Israel ഉമായിട്ടുള്ള ആ സ്പെഷ്യൽ ബന്ധം എങ്ങനെയാണ് ദൈവം അവരെ അത്ഭുതകരമായി മിസ്രയീം, അതായത് ഈജിപ്തിൻ്റെ ദേശത്തിൽ നിന്ന് വിടുവിച്ചതെന്ന്. അതൊരു വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അതിൽ പത്ത് ബാധകൾ, പിന്നെ പെസഹ, പിന്നെ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായിട്ടൊക്കെ ദൈവം അവരുടെ കൂടെ തന്നെ സഞ്ചരിക്കുന്നു. പിന്നെ ചെങ്കടലിനെ രണ്ടായി ഡിവൈഡ് ചെയ്യുന്നു. പിന്നെ അത് അതിനപ്പുറമുള്ള എല്ലാ മിറക്കിൾസും എല്ലാം അത്ഭുതങ്ങളെല്ലാം നമ്മളവിടെ വായിക്കുന്നുണ്ട്. എന്നിട്ടും ദൈവം പ്രവാചകനായ യിരെമ്യാവിലൂടെ പറയുകയാണ്, മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ആ ഒരു അത്ഭുതം, അല്ലെങ്കിൽ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ആ അത്ഭുതങ്ങളൊന്നും തന്നെ Israel ഇൻ്റെ എക്കാലഘട്ടത്തെയും ഏറ്റവും വലിയ, ഇപ്പം ദൈവത്തെപ്പറ്റി ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യമായിട്ട് നിൽക്കില്ല. യിരെമ്യാവ് പതിനാറിൻ്റെ പതിനാലിലും പതിനഞ്ചിലും പറയുന്നത്, ആകയാൽ Israel മക്കളെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന യഹോവയാണ് എന്ന് ഇനി പറയാതെ Israel മക്കളെ വടക്കേ ദേശത്ത് നിന്നും താൻ അവരെ നീക്കിക്കളഞ്ഞിരുന്ന സകല ദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന യഹോവയാണ് എന്ന് പറയുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തിലേക്ക് ഞാൻ അവരെ വീണ്ടും കൊണ്ടുവരും. സി, അത് വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദൈവം പറയുന്നത് Israel മക്കളെ ചെങ്കടലൊക്കെ ഡിവൈഡ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്ന സംഭവത്തെക്കാട്ടിലും അതിലും വലിയ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും ലോകത്തിൻ്റെ പല ദിശകളിൽ നിന്നും ദൈവം തൻ്റെ ജനമാകുന്ന Israel ഇനെ അവരുടെ സ്വന്തം ദേശത്തേക്ക് മടക്കിക്കൊണ്ടുവരുന്ന സംഭവം. സി, ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആ സംഭവത്തെപ്പറ്റി നോക്കി അവർ സെലിബ്രേറ്റ് ചെയ്യേണ്ടതായിരുന്നു, എങ്ങനെയാണ് ദൈവം ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തി Israel ഇനെ ഒരു രാഷ്ട്രമായി വീണ്ടും കൂട്ടിവരുത്തിയെന്നുള്ളത്. പക്ഷേ അത് അന്നും ഇന്നും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. പല ക്രിസ്ത്യൻസും പലർക്കും ഒരു അംഗീകരിക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ദൈവത്തിൻ്റെ കരം അത്ഭുതകരമായി തൻ്റെ ജനത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നൊരു രാഷ്ട്രമാക്കി എന്നുള്ളത്. എന്തുകൊണ്ടാണ് പലർക്കും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക്, ദൈവത്തിൻ്റെ കരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ Israel ഇന് വേണ്ടി വെളിപ്പെട്ടു എന്ന് അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ട്? ചില പ്രധാനപ്പെട്ട ഡോക്ടറിനലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, പല ക്രിസ്ത്യാനികളും പല സഭാവിഭാഗങ്ങളും ചിന്തിക്കുന്നത് ബിബ്ലിക്കൽ Israel ഇനി എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെ ഇനിയും നിലനിൽക്കുന്നില്ല എന്ന്. അവർ ചിന്തിക്കുന്നത് Israel ഇലെ തുടർമാനമായിട്ടുള്ള അനുസരണക്കേട് നിമിത്തം ദൈവം എബ്രഹാം, ഇസഹാക്ക്, യാക്കോബുമായിട്ടൊക്കെ ചെയ്ത ഉടമ്പടിയെ പൊട്ടിച്ചെന്നും ദൈവം അവരോട് ചെയ്ത വാഗ്ദത്തങ്ങളെല്ലാം ഇനിയും സഭയ്ക്കാണ് അവകാശമായതെന്നും.
ഇതെല്ലാം റീപ്ലേസ്മെൻറ്റ് തിയോളജി എന്ന ദുരുപദേശത്തെ അനലൈസ് ചെയ്യുന്ന നമ്മുടെ മറ്റൊരു സെഷനിൽ ഞാനിതെല്ലാം വിവരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൽ എങ്ങനെയാണ് ആദിമ നൂറ്റാണ്ടിൽ തന്നെ ഈ ദുരുപദേശം പൊങ്ങി വന്നത്, പൗലോസിന് ആ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടി വന്നു, പിന്നെ ആ ഒരു ദുരുപദേശം എങ്ങനെയാണ് പിന്നീടുള്ള സമയങ്ങളിലെല്ലാം തന്നെ ഓടി ഓടി വന്നത്, എങ്ങനെയാണ് റോമൻ കത്തോലിക്ക സഭ അത് ഏറ്റെടുത്തത്, അത് നിമിത്തം എങ്ങനെയാണ് ഇരുപതാം നൂറ്റാണ്ടിൽ ആറ് മില്യണിൽ പരം യഹൂദരെ കൊന്നൊടുക്കുവാനുള്ള നാസി ഹോളോകോസ്റ്റിൽ പോലും ചെന്നെത്തിച്ചത് എന്ന കാര്യങ്ങളെല്ലാം ഞാൻ ആ സന്ദേശത്തിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പല വ്യക്തികളും പിന്നെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ പലരും പറയുന്നത് palestine എന്ന് പറയുന്നത് ഒരു ലെജിറ്റിമേറ്റ് ആയിട്ടുള്ളൊരു കൺട്രി ആണെന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് സന്ദേശങ്ങളിൽ ഇസ്രയേലിൻ്റെ ദേശം ആരുടെ അവകാശമാണ്, യഹൂദർക്കാണോ പലസ്തീനികൾക്കാണോ, ഈ രണ്ട് കൂട്ടരുടെയും അവകാശവാദങ്ങളെ ഡീറ്റെയിൽഡായി അനലൈസ് ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്താണ് ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. palestine എന്ന് പറയുന്ന പേര് തന്നെ എന്നാണ് ആദ്യം വരുന്നത്. പലസ്തീനികളെന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്നവർ യഥാർത്ഥത്തിൽ ആരാണ്, അവരെവിടെ നിന്നാണ് വന്നത്? പിന്നെ മൂവായിരത്തിൽ പരം വർഷങ്ങളായി ആ ദേശത്ത് യഹൂദരുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ. പിന്നീട് അൽ-അക്സ മോസ്കിൻ്റെ അവിടെ തന്നെ ആർക്കിയോളജിക്കൽ ഡിസ്കവറിയിൽ നിന്ന് വെളിപ്പെട്ട് വന്ന കാര്യമാണ് ശലോമോൻ്റെ ദേവാലയം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന ഇസ്ലാമിക് സുപ്രീം കൗൺസിലിൻ്റെ തന്നെ ഡോക്യുമെൻ്റ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ ആ സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണണം. ആ വീഡിയോസിൻ്റെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണോടെ പ്രസ് ചെയ്യുമെങ്കിൽ ഇപ്രകാരമുള്ള അനാലിസിസുകൾ, Bible study കൾ, ചോദ്യോത്തര സെഷനുകൾ, സമകാലിക സംഭവങ്ങൾ, Bible വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ചെറിയൊരു റിമൈൻഡർ, Israel, palestine എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംശയമുള്ളവർക്ക് ചെറിയൊരു റിമൈൻഡർ ഫാക്ട്സ്. Israel എന്ന രാഷ്ട്രത്തിന് മുമ്പ് അവിടെ ബ്രിട്ടീഷ് മാൻഡേറ്റ് ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ബ്രിട്ടീഷ് മാൻഡേറ്റിന് മുന്നേ അവിടെ ഒട്ടോമാൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഒട്ടോമാൻ സാമ്രാജ്യത്തിന് മുന്നെയോ ഈജിപ്തിലെ മാംലൂക്സിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഈജിപ്തിലെ മാംലൂക്സിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റിന് മുന്നേ അറബ് കുർദിഷ് എംപയർ ആയിരുന്നു, സാമ്രാജ്യമായിരുന്നു, അല്ലാതെ പലസ്തീനി രാജ്യമല്ലായിരുന്നു അവിടെ. ഇനി ആ സാമ്രാജ്യത്തിന് മുന്നെയോ Frankish and Christian kingdom of Jerusalem ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു.
ഇനി ആ കിങ്ഡം ഓഫ് ജെറുസലേമിന് മുന്നേ ഉമായദും ഫാത്തിമീദ് സാമ്രാജ്യങ്ങളുമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ആ സാമ്രാജ്യങ്ങൾക്ക് മുന്നേ ബൈസന്റീൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീൻ രാജ്യമല്ലായിരുന്നു. ഇനി ബൈസന്റീൻ സാമ്രാജ്യത്തിന് മുന്നെയോ റോമൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന് മുന്നെയോ ഹാസ്മോണിയൻ സ്റ്റേറ്റ് ആയിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഹാസ്മോണിയൻസിന് മുന്നെയോ സെല്യൂസിഡ് സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. സെല്യൂസിഡ് സാമ്രാജ്യത്തിന് മുന്നെയോ അലക്സാണ്ടർ ചക്രവർത്തിയുടെ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ സാമ്രാജ്യത്തിന് മുന്നെയോ പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന് മുന്നെയോ ബാബിലോണിയ സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ബാബിലോണിയ സാമ്രാജ്യത്തിന് മുന്നെയോ Israel ഇൻ്റെയും യഹൂദിയയുടെയും സാമ്രാജ്യങ്ങൾ പലസ്തീനി രാജ്യമല്ലായിരുന്നു. Israel ഇൻ്റെയും യഹൂദിയയുടെയും സാമ്രാജ്യങ്ങൾക്ക് മുന്നെയോ യൂണിഫൈഡ് കിങ്ഡം ഓഫ് Israel, ഒറ്റ സാമ്രാജ്യമായ Israel സാമ്രാജ്യമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. ഇനി ആ Israel സാമ്രാജ്യത്തിന് മുന്നേ Israel ഇൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ ഭരിച്ചുകൊണ്ടുള്ള തിയോക്രസി, അല്ലെ ദൈവം ഭരിക്കുന്ന സിസ്റ്റമായിരുന്നു, പലസ്തീനി രാജ്യമല്ലായിരുന്നു. അപ്പോൾ Israel മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ ദേശത്തിൻ്റെ അവകാശികളായി അവിടെ ഉണ്ട്. മാത്രമല്ല ദൈവം അവർക്ക് ആ ദേശത്തെ വാഗ്ദത്തമായി ഉടമ്പടിയായി കൊടുത്തിരിക്കുക. ഇൻഫാക്റ്റ് ആ ദേശം മാത്രമല്ല, അതിനെക്കാട്ടിലും ഉപരിയായി വലിയൊരു ജോഗ്രാഫിക്കൽ ഏരിയയാണ് എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബിൻ്റെ സന്തതികൾക്ക് നൽകിയിരിക്കുന്നത്. ഞാൻ അതിനെയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റൊരു സന്ദേശം ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ എന്താണ് land കവനന്റ്, ദേശത്തിൻ്റെ ഉടമ്പടി, അത് എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബുമായിട്ട് ദൈവം ചെയ്ത ഉടമ്പടി എങ്ങനെയാണ് അത് യേശുക്രിസ്തുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയിൽ മാത്രമായിരിക്കും പൂർണ്ണമായിട്ട് നിവൃത്തീകരിക്കുന്നത്. കാരണം അതൊരു വലിയൊരു ജോഗ്രാഫിക്കൽ ഏരിയയാണ്. പിന്നെ ദൈവം എബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിക്കുന്നത്, ദൈവം യേശുവിൻ്റെ അമ്മയായ മറിയയോട് വാഗ്ദത്തം പറഞ്ഞ സകലതും നിവൃത്തീകരിക്കുന്ന ഒരു സമയം അത് യേശുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയിൽ ആ ഒരു സമയത്തായിരിക്കും നിവൃത്തീകരിക്കുന്നത്. അതെല്ലാം ഞാൻ ആ സന്ദേശത്തിൽ ഡീറ്റെയിൽഡായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Israel ഇലെ ആർക്കിയോളജിക്കൽ ഡിസ്കവറീസ് ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ഉണ്ട്, റോമൻ സാമ്രാജ്യത്തിൻ്റെ ആർട്ടിഫാക്ട്സ് ഒക്കെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ കാര്യങ്ങളുണ്ട്, Israel ഇൻ്റെ ആർട്ടിഫാക്ട്സ്, അതായത് Israel ഇൻ്റെ സാമ്രാജ്യത്തിൻ്റെയും ഏൻഷ്യൻ്റ് ആയിട്ടുള്ള വസ്തുക്കൾ അവിടെ കാണുവാൻ സാധിക്കും. അവയ്ക്കാണ് ഏറ്റവും പഴക്കമുള്ളത്. പക്ഷേ പലസ്തീനി രാജ്യമെന്നോ പലസ്തീനികളുടേതെന്നോ പറയാനായിട്ട് ആ ദേശത്ത് ഒരു തെളിവ് പോലുമില്ല.
എന്നിട്ടും ലോകത്തിൽ അനേകർക്ക് പറയുവാനായിട്ടുള്ളത് ഇഷ്ടം ഇസ്രായേല്യർ എവിടുന്നോ വന്ന് അവിടെ ആരാണ്ടരെയൊക്കെ ദേശം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന്. പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ വാക്ക് മാറ്റില്ല. Bible ഇൽ സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത്, വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല. പിന്നെ ഒന്ന് ശമൂവേൽ പതിനഞ്ചിൻ്റെ ഇരുപത്തി ഒൻപതിൽ പറയുന്നു, ദൈവം കള്ളം പറയില്ല. തീത്തോസ് ഒന്നിൻ്റെ രണ്ടിൽ പറയുന്നത്, ദൈവത്തിന് കള്ളം പറയാൻ സാധിക്കില്ല. സത്യമെന്നുള്ളത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവത്തിന് എങ്ങനെയാണ് Israel ഉമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ട് അത് പിന്നെ പൊട്ടിക്കുവാൻ സാധിക്കുന്നത്? ദൈവം ഒരിക്കലും ഒരിടത്തും പറഞ്ഞിട്ടില്ല തൻ്റെ ജനമാകുന്ന Israel ഉമായിട്ടുള്ള ഉടമ്പടി എന്നേക്കുമായി പൊട്ടിച്ച് കളഞ്ഞു എന്നുള്ളത്. സത്യം ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. യേശു കർത്താവ് തന്നെ പറഞ്ഞില്ലേ, യോഹന്നാൻ പതിനാലിന് ആറിൽ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പിന്നെ മത്തായി ഇരുപത്തിനാലിന് മുപ്പത്തിയഞ്ചിൽ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. അപ്പോൾ ദൈവത്തിന് കള്ളം പറയാൻ സാധിക്കില്ല. ദൈവം ഉടമ്പടിയോ വാഗ്ദത്തവും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവിടുന്ന് പൊട്ടിക്കില്ല, അവിടുന്ന് അത് നിവർത്തിക്കും. പിന്നെ രണ്ടാമതൊരു കാര്യം, പലർക്കും, അതിപ്പോൾ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ പലർക്കും ആധുനിക Israel ഇൻ്റെ ആ ഒരു അത്ഭുതത്തെ അംഗീകരിക്കുവാൻ പറ്റാത്തതിൻ്റെ കാര്യം, അവർ വിചാരിക്കുന്നത് ഇന്നത്തെ Israel ഒരു ദൈവത്തിൽ നിന്ന് അത്ഭുതം ലഭിക്കുവാൻ തക്കവണ്ണം ക്വാളിഫൈഡ് അല്ല. അതിനവർ ചൂണ്ടിക്കാണിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയുടെ സമയവും ആ സമയത്ത് റീഗാദേർഡായിട്ടുള്ള അല്ലെങ്കിൽ സകലയിടത്തു നിന്നും കൂട്ടിക്കൊണ്ടുവന്ന Israel ക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ട് ദൈവത്തിന് വിശുദ്ധമായി ജീവിക്കുന്ന സമയമായിരിക്കും സകലതും ഇതെല്ലാം നിവർത്തിക്കുന്നതെന്നാണ് അവർ ചിന്തിക്കുന്നത്. യു സി, ഇതിനു മുമ്പ് ഞാൻ മറ്റ് ചില സന്ദേശങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പ്രവചനമെന്ന് പറയുമ്പോൾ, അതായത് Bible പ്രവചനമെന്ന് പറയുമ്പോൾ ഡുവൽ ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറുണ്ട്. അതായത് ഒരു പ്രവചനത്തിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഒരിക്കൽ ഫുൾഫിൽഡ് ആവും, അല്ലെങ്കിൽ നിവർത്തിക്കപ്പെടും. പിന്നീട് ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ അതേപോലെ തന്നെയുള്ള ഒരു കുറച്ചും കൂടെ മുഴുവനുമായിട്ടുള്ള ഒരു നിവൃത്തീകരണം ഉണ്ടാവും. ഇത് തമ്മിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടാവാം. ഉദാഹരണത്തിന് Bible ഇൽ മെസ്സിഹായെപ്പറ്റി പറയുന്ന പ്രവചനങ്ങളിൽ മെസ്സിഹായെപ്പറ്റി കീഴടക്കുന്ന രാജാവെന്നും പറയുന്നുണ്ട്, മറ്റു ചിലയിടത്ത് മാനവജാതിയുടെ പാപത്തിന് വേണ്ടി മരിക്കുന്ന രക്ഷിതാവെന്നും പറയുന്നുണ്ട്. യേശുവിന് മുമ്പ് ഇതാർക്കും മനസ്സിലായില്ല എങ്ങനെയാണ് ഇത് നിവൃത്തീകരിക്കപ്പെടുന്നതെന്ന്. പക്ഷേ ആ പ്രവചനങ്ങളൊക്കെ നോക്കുമ്പോൾ യേശുവിൻ്റെ രണ്ട് വരവുകൾ, അതായത് യേശു കർത്താവിൻ്റെ ഒന്നാം വരവെങ്കിൽ ദാസനായിട്ട് വന്നു, യേശുവിൻ്റെ രണ്ടാം വരവെങ്കിൽ അവിടുന്ന് നീതിയുള്ള ന്യായാധിപനായി രാജാവായി വരുന്നു. ഈ രണ്ട് വരവുകളെയാണ് ആ പ്രവചനങ്ങൾ ചൂണ്ടിക്കാണിച്ചത്.
ഇവിടെയും ആ സെയിം പ്രിൻസിപ്പിളാണ്. ചില പ്രവചനങ്ങൾ ഇസ്രായേലിനെ അവരുടെ തന്നെ സ്വന്തം ദേശത്തേക്ക് ഫിസിക്കലായി അല്ലെങ്കിൽ അവരെ ഒരു രാഷ്ട്രമായി തിരിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു. പിന്നെ മറ്റ് ചില പ്രവചനങ്ങളുണ്ട്, അവരുടെ ഇടയിൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ്, ആത്മീകമായ ഉണർവ് ദൈവം കൊണ്ടുവരികയാണ്. അത് ഈ ഫിസിക്കലായ റീഗാദറിങ്, ഈ ശാരീരികമായി അല്ലെ അവരെ ഒരു രാഷ്ട്രമായി തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും ആത്മീകമായിട്ടുള്ള ആ ഒരു ഉണർവ് അവരിൽ ദൈവം കൊടുക്കുന്നത്. ezekiel മുപ്പത്തിയാറിന് ഇരുപത്തിരണ്ടിൽ തന്നെ പറയുന്നു, അതുകൊണ്ട് നീ Israel ഗൃഹത്തോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, Israel ഗൃഹമേ, നിങ്ങളുടെ നിമിത്തമല്ല, എൻ്റെ വിശുദ്ധ നാമം നിമിത്തം അത്രേ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ezekiel മുപ്പത്തിയാറിന് ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. അപ്പോൾ ആദ്യം ദൈവം ആ ജനത്തെ കൂട്ടിക്കൊണ്ടുവരിക അവരുടെ ദേശത്തേക്ക്, എന്നിട്ട് ആ ജനത്തെ ശുദ്ധീകരിക്കുക. അവരെ ആദ്യം കൂട്ടിക്കൊണ്ട് വരു വരുമ്പോൾ അവർ ആത്മീകമായി മരിച്ചവരായിരിക്കുന്ന അവസ്ഥയിലാണ്. അതാണ് നാം ഇന്ന് Israel എന്ന രാഷ്ട്രത്തെ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ശരിയാണ്, യഹൂദരുടെ ഇടയിൽ നിന്ന് അനേകരും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരുണ്ട്. ജൂയിഷ് ക്രിസ്ത്യൻസാണ് അവർ. പക്ഷേ ഒരു രാഷ്ട്രമെന്ന രീതിയിൽ അവർ ഒരിക്കലും യേശുവിനെ ഇതുവരെ ഒരുപോലെ ക്രിസ്തുവിനെ മശീഹയായി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു സമയം വരും, അവരൊരു രാഷ്ട്രമായി യേശുവിനെ മശീഹയായി അംഗീകരിക്കാൻ പോവുകയാണ്. അത് ഈ അടുത്ത കാലത്ത് തന്നെ സംഭവിക്കും. പക്ഷേ അത് ഏഴു വർഷത്തെ മഹോദരവകാലത്തിൻ്റെ ആ മിഡ് പോയിന്റ്, നടുക്കലത്തെ ആ സമയത്തിന് ശേഷമാണ്. എന്തായാലും ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ, ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ ദൈവം ഒരു ഇല്ലുസ്ട്രേഷൻ കാണിക്കുകയാണ്. ആ ഉണങ്ങിയ ആ എല്ലുകളുടെ താഴ്വരകൾ, ആ എല്ലുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ആത്മീകമായി മരിച്ച ഇസ്രയേലിനെയാണ്. അവർ ഭൂമിയുടെ എല്ലാ ദിശകളിലേക്കും ചെതറിക്കപ്പെട്ടുപോയി. ദൈവം യെഹെസ്കേലിനോട് പറയുന്നത് ആ എല്ലുകളെന്ന് പറയുന്നത് Israel ഗൃഹമാണ്. ezekiel മുപ്പത്തിയേഴിൻ്റെ എട്ട്, പിന്നെ ഞാൻ നോക്കി, അവയുടെ മേൽ ഞരമ്പും മാംസവും വന്നതും അവയുടെ മേൽ ത്വക്ക് പൊതിഞ്ഞതും കണ്ടു, എന്നാൽ ശ്വാസം അവയിൽ ഇല്ലാതെയിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ ജീവനില്ലാത്ത മനുഷ്യ ശവങ്ങളായി അവിടെ കിടക്കുകയാണ്. ഓർക്കണം, അവരെ തിരിച്ചവരുടെ ദേശത്ത് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാ അവയവങ്ങളും അതിൻ്റെ തന്നെ സ്ഥാനത്തുണ്ട്. അവർക്ക് ഹ്യൂമൻ ഫോമുണ്ട്. പക്ഷേ അവർക്ക് ജീവൻ ആവശ്യമാണ്. ആ ജീവൻ വരുന്നത് ദൈവത്തിൻ്റെ ബ്രത്ത് ഓഫ് ലൈഫ്, ദൈവത്തിൻ്റെ ശ്വാസത്തിൽ നിന്നാണ്. ഇരുപതാം നൂറ്റാണ്ടിലും ഇപ്പോഴും Israel ജനത്തെ അവരുടെ തന്നെ ദേശത്തേക്ക് അവരെ ദൈവം മടക്കിക്കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവരുടെ ദേശത്തിലേക്ക് മടക്കിക്കൊണ്ടുവരും. എന്നിട്ട് അതിന് കുറച്ച് സമയം കഴിഞ്ഞ ശേഷമാണ് ദൈവം അവരെ ആത്മീകമായി ഉണർത്തുന്നത്. അത് സംഭവിക്കുന്നത് തന്നെ ഏഴ് വർഷത്തെ മഹോദരവകാലത്തിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനെപ്പറ്റിയാണ് സെഖര്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ പത്ത് പറയുന്നത്. ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ Israel ഇലും മിഡിൽ ഈസ്റ്റിലും നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ plan വർക്കൗട്ട് ചെയ്ത് വരികയാണ്. Israel ഇനെ അവരുടെ ആ ദേശത്തിലേക്ക് ഫാസ്റ്റായിട്ട് തന്നെ വീണ്ടും മടക്കി കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഇരിക്കുക. Israel ഇനെ പറ്റിയുള്ള ആ ഒരു ഡിസ്കഷനിൽ അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുകയാണ്, എന്നാൽ ദൈവം സ്വജനത്തെ, അതായത് Israel ഇനെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു, ഒരു നാളുമില്ല. എന്നിട്ട് റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ചും ഇരുപത്തി ആറിലും പൗലോസ് എക്സ്പ്ലെയിൻ ചെയ്യുക, സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം Israel ഇന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ Israel മുഴുവനും രക്ഷിക്കപ്പെടും. ഇവിടെയാണ് യേശുവിൻ്റെ സഭയുടെ സ്ഥാനം വരുന്നത്. ദൈവം സഭയെ, അല്ലെ സഭായുഗത്തെ യേശുവിൻ്റെ ഒന്നാം വരവിൻ്റെയും രണ്ടാം വരവിൻ്റെയും ഇടയ്ക്ക് ഇൻസേർട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ്. അത് കുറച്ചും കൂടെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ യേശുവിൻ്റെ ഒന്നാം വരവിൻ്റെയും സഭയുടെ ഉൾപ്രാവണത്തിൻ്റെയും നടുവിൽ ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് സഭായുഗത്തെ. ആ സഭായുഗത്തിൻ്റെ അവസാന ദിവസങ്ങളിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഇതെല്ലാം ആ റീപ്ലേസ്മെൻറ്റ് തിയോളജി എന്ന ദുരുപദേശത്തെ അനലൈസ് ചെയ്യുന്ന Bible എന്ത് പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന ആ സന്ദേശത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സത്യത്തെ പറ്റി അറിവില്ല എങ്കിൽ അപ്പോസ്തലനായ പൗലോസ് ഓർപ്പിക്കുന്നത് നാം അഹങ്കാരികളാവും, സ്വന്തം അഭിപ്രായത്തിൽ ജ്ഞാനിയാണെന്നുള്ള തോന്നലുണ്ടാവും. ഈ സത്യത്തെ നാം അവഗണിച്ചാൽ Bible എന്താണ് പഠിപ്പിക്കുന്നത്? അതിപ്പോൾ റോമർക്കെഴുതിയ ലേഖനം മാത്രമല്ല, മറ്റു പല ഭാഗങ്ങളിലും എഴുതിയിരിക്കുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള യഥാർത്ഥ അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടാവില്ല. Israel ലോകമെമ്പാടും ചിതറിക്കപ്പെട്ടു പോയിരുന്നു. ദൈവം അവരെ അവരുടെ ദേശത്തിലേക്ക് ഒരു രാഷ്ട്രമായി തന്നെ മടക്കി കൊണ്ടുവരികയാണ്. അതാണ് നാം ഇരുപതാം നൂറ്റാണ്ട് മുതൽ കണ്ടുവരുന്നത്. ഒക്ടോബർ ഏഴ് പോലുള്ള സംഭവങ്ങളെയെല്ലാം തന്നെ ദൈവം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ സ്വസ്ഥമായി പാർത്തിരുന്ന യഹൂദരെ ഇപ്പോൾ അവരവിടെ നേരിടുന്ന ഭീഷണികൾ കാരണം ദൈവം അവരെ അവരുടെ സ്വന്തം ദേശമാകുന്ന Israel ഇലേക്ക് തന്നെ മടക്കിക്കൊണ്ടുവരുന്ന ആ സ്പീഡും വർദ്ധിച്ചു. യിരെമ്യാവ് പതിനാറിൻ്റെ പതിനാറിൽ തന്നെ പറയുന്നു, ദൈവം മീൻപിടുത്തക്കാരെയും നായാട്ടുകാരെയും അയക്കും, എന്നിട്ട് തൻ്റെ ജനമാകുന്ന Israel ഇനെ അവർ എവിടെയെല്ലാമാണോ ഇരിക്കുന്നത് അവിടെ നിന്നെല്ലാം ഓടിച്ച് സ്വന്തം സ്ഥലമാകുന്ന Israel ഇലേക്ക് മടക്കിക്കൊണ്ടുവരുമെന്ന്. അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരെ മടക്കിക്കൊണ്ടുവന്ന ശേഷം ദൈവം അവരിൽ ഒരു ആത്മീക ഉണർവയക്കും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല. ദൈവത്തിൻ്റെ വചനം Bible ഇൽ പറയുന്നത് പോലെ തന്നെ നിവൃത്തിയായി വരികയാണ്.
ഇനി അധികം നാൾ സമയമില്ല, സഭായുഗം അവസാനിക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ മുമ്പേ കാണിച്ചതുപോലെ തന്നെ സഭായുഗത്തിൻ്റെ അവസാന ദിവസങ്ങളിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. യേശു കർത്താവിൽ വീണ്ടും ജനന അനുഭവത്തിലൂടെ പിതാവാം ദൈവത്തിൻ്റെ മകനോ മകളോ ആയിത്തീർന്ന ഏതൊരു വ്യക്തിക്കും Bible പ്രവചനത്തിൻ്റെ അടുത്ത പ്രധാനപ്പെട്ട സംഭവം സഭയുടെ ഉൽപ്രാപണമാണ്. യേശു കർത്താവ് തൻ്റെ സത്യസഭയെ മധ്യാകാശത്തിൽ ചേർക്കുവാൻ വരുന്ന ആ സംഭവം. സഭ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല Israel ഇൽ ദൈവം ചെയ്യുന്ന ആത്മീക ഉണർവ് കാണുവാൻ. കാരണം അതിനൊക്കെ മുമ്പ് തന്നെ ഉൽപ്രാപണത്തിൽ യേശു തൻ്റെ സത്യസഭയെ ഇവിടെ നിന്ന് അങ്ങ് ചേർക്കും. എന്തുകൊണ്ടാണ് ഏഴു വർഷത്തെ മഹോപദ്രവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം എന്ന് പറയുന്നത്? അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആ വേദഭാഗങ്ങളെല്ലാം തന്നെ അനലൈസ് ചെയ്യുകയും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒന്നിലധികം സന്ദേശങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എക്സ്പോസിറ്ററിയായും എക്സിജിറ്റിക്കലായിട്ടുള്ള സന്ദേശങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണുമെങ്കിൽ ആ വിഷയത്തെക്കുറിച്ചുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആരാണ് ഉൽപ്രാപണത്തിൽ എടുക്കപ്പെടുന്നത്? യേശുവിൽ വീണ്ടും ജനന അനുഭവമുള്ളവർ മാത്രം, പിതാവ് പുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റ് യേശുവിനോട് ചേർന്നവർ മാത്രം, ദൈവസന്നിധിയിൽ വിശുദ്ധ ജീവിതം ജീവിക്കുന്നവർ മാത്രം. ബാക്കിയുള്ളവരെല്ലാം എതിർ ക്രിസ്തുവിൻ്റെ പീഡയേൽക്കുവാൻ ഈ ഭൂമിയിൽ ഇവിടെ കൈവിടപ്പെട്ടു പോകും. Bible ഇതും പറയുന്നു, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ഇപ്പോൾ അവസരം ലഭിച്ചവർക്ക് പിന്നീട് ആ മഹോദ്രവകാലത്തിൽ പിന്നീട് ദൈവം ഒരു അവസരം നൽകില്ല. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായത്തിലെ ആ വേദഭാഗത്തിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ ഒരു സമയത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. യേശുവിന് വേണ്ടിയുള്ള സമർപ്പണ തീരുമാനം ഇന്നാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ആ തീരുമാനം നിങ്ങൾ ഇന്ന് തന്നെ എടുക്കണം. അതുപോലെ തന്നെ യേശു കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏത് സമയവും ഉണ്ടാവുമെന്നുള്ളൊരു പ്രത്യാശ നമ്മളെ ഭരിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ തന്നെ ഈ നാളുകളിൽ നമുക്കായിരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.